പച്ചയ്ക്ക് കഴിച്ചാൽ ജീവൻ പോകുന്ന പഴം? ചെറി, അക്കി, ഞാവൽ, മൽബറി. ഉത്തരം അക്കി. മലയാള ഭാഷയിൽ ആരംഭിച്ച ആദ്യ T V channel? Surya T V, Asianet, Kairali, D D Malayalam. ഉത്തരം ഡി ഡി മലയാളം. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യം? ചെമ്മീൻ, ഞണ്ട്, മത്തി, സാൽമൺ. ഉത്തരം സാൽമൺ. നഖത്തിലെ വെളുത്ത കുത്ത് എന്തിന്റെ കുറവാണ്? വിറ്റാമിൻ, ഇരുമ്പ്, സോഡിയം, കാൽഷ്യം. ഉത്തരം കാൽഷ്യം. രാവിലെ ഒരിക്കലും കണി കാണാൻ പാടില്ലാത്തത്? ക്ലോക്ക്, കണ്ണാടി, വെള്ളം, ചെരുപ്പ്. ഉത്തരം കണ്ണാടി. തവിടുള്ള അരി കഴിച്ചാൽ തടയാവുന്ന രോഗം? Cancer, B P, stroke, asthma. ഉത്തരം ക്യാൻസർ. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.